ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവന്റെ കാരുണ്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആദ്യം തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൂരെ ഇരിക്കുന്നവർ കുറച്ചുകൂടി ഇങ്ങോട്ട് അടുത്തിരുന്നാൽ സൗകര്യമായി. നമുക്ക് മൈക്കില്ല, മൈക്കും കൂടെ ഉണ്ടായിരുന്നെ കുറെ കൂടെ ഭംഗിയായിരുന്നു. ഇന്നിപ്പോ നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചത് വലിയ ഒരു സന്തോഷം. വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഗുരുദേവനെ സ്മരിച്ചിരിക്കുന്നതാണ്. ഗുരുദേവനെ എത്ര നേരം ഓർത്തിരിക്കാൻ സാധിക്കുമോ അത്രയും ആണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. ഇവിടെ വന്നപ്പോൾ നിങ്ങളെല്ലാം ഗുരുദേവ ഭക്തരാണ്. ഇപ്പോൾ ഗുരുദേവൻ്റെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി, ഇനിയും ഗുരുദേവൻ്റെ പ്രാർത്ഥനകളൊക്കെ നിങ്ങൾക്കറിയാം എന്ന് കണ്ടാൽ മനസ്സിലായി. അങ്ങനെ ഗുരുദേവ ഭക്തരായ നിങ്ങളെ കാണാൻ സാധിച്ചതാണ് വലിയ സന്തോഷം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ശ്രീമതി ഓമന ശിവഗിരിയിൽ വന്നത്. ഓമന എനിക്കൊരു 10-20 വർഷമായിട്ട് അറിയാം, ഡൽഹിയിൽ വെച്ച്. ഓമനയോടൊപ്പം നളിനിയുണ്ട്. നളിനി എന്തിയെ? ആ നളിനി. അപ്പൊ ഇവര് രണ്ടുപേരെയും ഡൽഹിയിൽ വെച്ചാണ് എനിക്ക് പരിചയം. ആ പരിചയം എന്ന് പറഞ്ഞാൽ വലിയൊരു ആത്മബന്ധമാണ്. എന്നെ പരിപൂർണമായും ശ്രീനാരായണ ഗുരുദേവന്റെ ഒരു പ്രതിനിധിയായി കാണുകയും ആ ഒരു സ്നേഹവും ആദരവും വെച്ച് പെരുമാറുകയും ചെയ്യുന്നവരാണ് ഇവർ രണ്ടുപേരും. അതുപോലെ കുറേ ആളുകൾ ഡൽഹിയിലൊക്കെ ഉണ്ട്. നമ്മുടെ ഈ പ്രദേശത്തൊക്കെ കുറച്ച് കുറവാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാരണം ഈ സന്യാസിമാരോടൊക്കെ വളരെ സ്നേഹവും ആദരവും ഒക്കെ വെച്ച് പുലർത്തുന്ന ഒരു പാരമ്പര്യം കേരളമൊക്കെ വിട്ടു കഴിഞ്ഞങ്ങ് വടക്കേ ഇന്ത്യൻ സ്ഥലങ്ങളിലേക്ക് പോയാൽ അത് വ്യാപകമായിട്ട്.
എന്തുകൊണ്ടോ നമ്മുടെ നാട്ടില്, നമ്മുടെ കേരളക്കരയില്, പ്രത്യേകിച്ച് നമ്മുടെ ഇടയിൽ ഇതൊന്നും വേണ്ടവണ്ണം എത്തിയിട്ടില്ല. നമുക്ക് അറിഞ്ഞുകൂടാ, മനഃപൂർവ്വമൊന്നുമല്ല, നമുക്കറിഞ്ഞുകൂടാ. ഇപ്പൊ ഞാനിവിടെ വന്നപ്പോ ഓമനയും നളിനിയും ഇവരെല്ലാം കൂടെ ചേർന്ന് വളരെ ഭക്തിപൂർവ്വം എന്നെ സ്വീകരിച്ച് ആനയിച്ചോടിയിരുത്തി. ഇത് ഒരു വടക്കേ ഇന്ത്യയിലുള്ള പാരമ്പര്യം. ഇതറിയാത്ത ആളുകളാണ് നമ്മുടെ ആളുകളിൽ കൂടുതൽ. ഇപ്പൊ ശിവഗിരിയിലെ ധർമ്മസംഘത്തിന്റെ പ്രസിഡന്റാണ് ഞാൻ. ധർമ്മസംഘത്തിന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഗുരുദേവന്റെ സ്ഥാനമാണ്, ആ സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അപ്പൊ ആ സ്ഥാനത്തിരിക്കുന്ന ഒരു സ്വാമി നമ്മുടെ ഭവനത്തിൽ വരുമ്പോ നിങ്ങൾ വാസ്തവത്തില് ഒരു ഇരിക്കാനൊരു സംവിധാനം പോലും ചെയ്തിട്ടുണ്ടാവില്ല പലപ്പോഴും. അത് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എന്തിനാ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാകാൻ. ശിവഗിരിയിൽ നിന്ന് ഒരു സ്വാമി വരിക, ഞാൻ പ്രസിഡന്റ് മാത്രമല്ല ഏത് സ്വാമിയും വരട്ടെ, വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അവരെ ഉപചാരപ്രകാരം സ്വീകരിക്കാനും ഇരുത്താനും സൽക്കരിക്കാനും ഒക്കെ നമുക്ക് ബോധമുണ്ടാകും. അത് നമുക്ക് വേണ്ടിയാ, വേറെ ആർക്കും വേണ്ടിയല്ല. നമ്മൾ ഗുരുദേവനോട് കാണിക്കുന്ന ആദരവാണ്, ആ സ്വാമിയോടല്ല. ആ സ്വാമി ആരും ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ വഴിയും വഴികാട്ടിയും പരമഗുരുവും പരമദൈവവും ഗുരുദേവൻ. അപ്പൊ നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹവും ആദരവും നിങ്ങളുടെ മനസ്സ് എന്ന് എത്തേണ്ടത്, അനുഗ്രഹം ലഭിക്കുന്നത് ഗുരുവിൽ നിന്നുമാണ്. ഗുരുവിൻ്റെ പരമ്പരപ്പെട്ടൊരു സന്യാസിയെ നമ്മൾ സ്വീകരിച്ച് ആനയിച്ച് സൽക്കരിച്ച് ഉപചരിക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം അത് ചെന്നെത്തുന്നത് ഗുരുവിൽ നിന്നും, ഗുരുദേവനില്ല. അപ്പോൾ ഒരു സ്വാമി വീട്ടിൽ വരുമ്പോൾ ആദ്യം കാലൊക്കെ കഴുകിച്ച്, ഒന്ന് രണ്ട് കാര്യം ഇവർ മറന്നുപോയി കേട്ടോ, മറന്നുപോയി ഒന്ന് രണ്ട് കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലം കൈയൊക്കെ കഴുകിയതിന് ശേഷം തിലകം ചേർത്തിട്ട് മാല ഇടും. എന്നിട്ട് കർപ്പൂരം കത്തി കർപ്പൂരം കത്തിച്ച് ആരതി നടത്തും. ചിലടത്തൊക്കെ ഈ പൂർണ്ണകുംഭവും കൂടെ കൊടുക്കും. ഞാനിത് വടക്കേ ഇന്ത്യൻ പ്രദേശങ്ങളിൽ പോയി വ്യാപകമായി വാങ്ങിച്ചിട്ടുള്ള ആളാണ്, ആ പരിചയമുണ്ട്. ആ ഒരു ചര്യയൊന്നും നമ്മുടെ കേരളീയർക്ക് അറിഞ്ഞുകൂടാ. കേരളീയര് ഇപ്പൊ ഒരു വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരിക്കാനൊരു കസേര പോലും കാണില്ല. മറ്റുള്ളവരുടെ കൂടെ സ്വാമിമാർ ഇരുന്നോളാം, മറ്റുള്ളവർ ഇരിക്കുന്നതിൻ്റെ കൂടെ സ്വാമി ഇരുന്നോട്ടെ.
അങ്ങനെ ചെയ്യണമെന്ന് എന്നാൽ കേരളത്തിലെ സവർണ സമുദായങ്ങൾക്കും ബ്രാഹ്മണ സമുദായങ്ങൾക്കും നായർ സമുദായങ്ങൾക്കൊക്കെ ആ ബോധമുണ്ട്. അവരങ്ങനെ ചെയ്യുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവരുടെ ഭവനങ്ങളിൽ പോയിട്ടുണ്ട്. ഞാൻ എന്തിനാ നിങ്ങളോട് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി നാളെ ഞാനല്ല, ശിവഗിരിയിലെ മറ്റൊരു സ്വാമി നിങ്ങളുടെ ഭവനത്തിൽ വരുമ്പോൾ ആ ആദരവോടുകൂടി അവരെ സ്വീകരിക്കാനും സൽക്കരിക്കാനും നമ്മളെപ്പോഴും തയ്യാറാണ്. സ്വാമിയാരെ നമ്മൾ കൂട്ടിക്കൊണ്ട് വന്ന് ഇതേപോലെ പ്രാർത്ഥനായോഗങ്ങളൊക്കെ നടത്തുമ്പോൾ എന്താ നേട്ടം? അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹ വിശേഷം എന്ന് മനസ്സിലാക്കുക. നമുക്ക് എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടുന്ന് ലഭിച്ചതാണ്? ഗുരുദേവനിൽ നിന്ന് ലഭിച്ചതാണ്. ഗുരുദേവൻ ഉണ്ടായത് കൊണ്ടാണ് നമ്മളെല്ലാം ഇന്നത്തെ ഒരവസ്ഥയിൽ എത്തിച്ചേർന്നത്. നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്, നിങ്ങളിൽ ഉദ്യോഗം വഹിക്കുന്നവരുണ്ടാകും, അധ്യാപകരുണ്ടാകും, സ്കൂളിലും കോളേജിലും ഒക്കെ പോയി പഠിച്ച് നല്ല ജോലി നേടി ബിരുദധാരികളുണ്ടാകും. നിങ്ങളുടെ മക്കളൊക്കെ സ്കൂളിലും കോളേജിലും ഒക്കെ പോയി പഠിക്കുന്നുണ്ടാവും, നല്ല വസ്ത്രം ധരിച്ച് നല്ല കുട്ടികളായി നല്ലവരായി ജീവിക്കുന്നു. അതെങ്ങനെയാ നമുക്കുണ്ടായത്? ഈ ഗുരുദേവൻ അവതരിച്ചതുകൊണ്ടുണ്ടായതാണ്. ഗുരുദേവൻ അവതരിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മൾ പാടത്ത് പോയി ഞാറ് നടുന്നവരായും കൃഷി ചെയ്യുന്നവരായും മാത്രം കഴിയണം. എന്നും അത് നമ്മളിലുണ്ട്. ചില ആളിലൊക്കെ എപ്പോഴും അത് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ആർക്കും മുന്നോട്ട് വരാൻ സാധിക്കുമായിരുന്നില്ല. മാന്യമായി വസ്ത്രം ധരിക്കാനോ, ഇപ്പം നല്ല മനോഹരമായൊരു വീടൊക്കെ വലിയൊരു താമസിക്കുന്നു, ഇങ്ങനെ വീട് വെക്കാനൊന്നും പാടില്ല. അല്ല, വീട് വെക്കാൻ പാടില്ല. നല്ല വസ്ത്രം ധരിക്കാനോ, പുരുഷന്മാർ മീശ വെക്കാനോ, സ്ത്രീകൾ മാല ചൂടാനോ, പൊട്ടു തൊടാനോ, സ്വർണ്ണാഭരണം ധരിക്കാനോ ഒന്നും പാടില്ല. അങ്ങനെയുള്ളൊരു ദുരവസ്ഥയിൽ നിന്നും നമ്മെ കൈപിടിച്ച് ഇന്നത്തെ നിലയിൽ എത്തിച്ചത് ഈ ഭഗവാനാണ്. അപ്പൊ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധം ആരോടാണ് ഉണ്ടായിരിക്കേണ്ടത്? ഗുരുദേവനോട്. ഗുരുദേവനോടുള്ള ബന്ധം കഴിഞ്ഞേ ഉള്ളൂ മറ്റേതൊരു ബന്ധവും. നിങ്ങൾക്ക് ആരാധിക്കാൻ ശിവനും സുബ്രഹ്മണ്യനും ഗണപതിയും ഗുരുവായൂരപ്പനും ശബരിമല അയ്യപ്പനും ദേവീദേവന്മാരൊക്കെ കാണും, ഒക്കെ ഇരുന്നോട്ടെ. എല്ലാ ദേവീദേവന്മാരെല്ലാം ഉണ്ടെങ്കിലും നമ്മെ രക്ഷിച്ചതാരാ? ദേവീദേവന്മാരാണോ? ശബരിമല അയ്യപ്പനാണോ? ഗുരുവായൂരപ്പനാണോ? ഈ ഇവിടെ എന്താ വെട്ട് ഈ സ്ഥലത്തിന് പേരെന്താ? വെട്ടിക്കോട്. വെട്ടിക്കോട്ടിലെ നാഗരാജാവാണ്, ഓച്ചിറയിലെ പടനായകനാണ്. ഒന്നുമല്ല.
ശ്രീനാരായണ ഗുരുദേവൻ. ആ ശ്രീനാരായണ ഗുരുദേവന്റെ നോട്ടം ഒരു കരുണാകടാക്ഷം ഉണ്ടായതോടുകൂടിയാണ് നാം അനുഗ്രഹീതർ. അപ്പൊ നമ്മൾ ആ ബോധം എപ്പോഴും വെച്ച് പുലർത്തുകയും നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും ആ സംസ്കാരത്തിൽ അധിഷ്ഠിതമായി വളർത്തിയെടുക്കുകയും വേണം. നമ്മുടെ മക്കളാരും നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് വിട്ടുപോകരുത്. മക്കളെല്ലാവരും ആരായിരിക്കണം? ഗുരുവിൻ്റെ ഭക്തരായിരിക്കണം. ഇപ്പൊ ഈ സഹോദരിയെ കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. കാരണം അടുത്ത കാലത്താണ് ഞാൻ കാണുന്നതും
പിന്നെ സ്വാമിജിയെ ഞാൻ ഒരുപാട് വട്ടം വിളിച്ചിട്ടുണ്ട്,
വന്നിട്ടുണ്ട്.
വരുത്തിയിട്ടുണ്ട്.
പക്ഷെ എനിക്ക് ഓർമ്മശക്തി കുറച്ച് കുറവാണ്.
ഞാൻ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗമാണ്.
ഗുരുധർമ്മ സഭയുടെ. അപ്പൊ ഈ സഹോദരിയോട് ഒരു പ്രത്യേക ഒരു സ്നേഹ സന്തോഷം തോന്നിയതിന്റെ കാരണം, ശിവഗിരി അടുത്ത കാലത്ത് ഒത്തിരി പരിപാടി നടന്നു, അവിടെ എല്ലാം കിടന്നു. പിന്നെയും ചില പരിപാടികൾ വേണ്ടത് നടന്നു, അവിടെ എല്ലാം ഓടി. അതാണൊരു ഗുരുഭക്തി, അതൊരു ധർമ്മമാണ്. അങ്ങനെ ഓരോരുത്തരും അതുപോലെയായി മാറും. അപ്പോ ഓമനയും നളിനിയൊക്കെ ശിവഗിരി വന്നപ്പോൾ എന്നെ കണ്ടു. അപ്പോൾ ഓമന എന്നോട് പറഞ്ഞു, സ്വാമി എങ്ങനെയെങ്കിലും സ്വാമി എൻ്റെ വീട്ടിലൊന്ന് വരണം. തന്നെ തീരും. അപ്പോൾ ഭക്തർ പറയുമ്പോൾ എങ്ങനെ ഒഴിവാകാൻ പറ്റും? പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. എനിക്കാണെങ്കിൽ ശിവഗിരി നിങ്ങൾക്കറിയാമല്ലോ, ഒത്തിരി ജോലിയുള്ള ആളാണ്, വലിയ തിരക്ക് പിടിച്ചൊരു സമയം. അപ്പോ എൻ്റെ കൂടെ വന്നയാളാണ് ഇതായിരിക്കുന്ന പട്ടേൽ, അദ്ദേഹം ചാത്തന്നൂരുള്ള ആളാണ്. അപ്പോ പട്ടേലും കൂടെ കിട്ടിയപ്പോൾ ഞാൻ അദ്ദേഹത്തെ കൂടെ കൂട്ടിക്കൊണ്ടു. അദ്ദേഹത്തിനറിയാൻ തിരക്ക്, വളരെ തിരക്ക് പിടിച്ച സമയം. ആ സമയത്തിനിടയിൽ ഞാനിവിടെ വന്നത് നിങ്ങൾ കുറേ ആളുകൾ ഗുരുദേവ ഭക്തരായി ഇവിടെ ഇന്ന് ഒന്നിച്ചു കൂടും, അവരോട് ഏതാനും കാര്യങ്ങൾ പറയണം, പ്രാർത്ഥിക്കണം. ഇതൊക്കെ നമ്മുടെ ഓമനയും നളിനിയും ഒക്കെ വളരെ സന്തോഷപൂർവ്വം ആവശ്യപ്പെട്ടപ്പോൾ അവരുടെ അപേക്ഷയെ നിരസിക്കാതെ ഇവിടെ വരികയാണ് ചെയ്തത്. വന്നു കഴിഞ്ഞപ്പോ നമസ്തേ, എന്നാ ഞാൻ ഏതാ എവിടെ ഇത് ശിവഗിരി കൊണ്ടുപോയാലേ ഗുരുദേവൻ ഒരു പടലല്ലേ എടുക്കുകയുള്ളൂ, ബാക്കിയൊക്കെ തിന്നുന്നതാരാ? അവിടെയുള്ള തടിമാടന്മാരാ. നമുക്ക് ഈ തടിമാടന്മാർക്ക് കൊണ്ട് കൊടുക്കേണ്ട കാര്യം നമുക്കെന്താ? അതുകൊണ്ട് ഈ കുടുംബക്കാരൻ വീട്ടുകാരൻ ഭർത്താവ് പറഞ്ഞു, അവൻ കൊടുക്കാം.
ബാക്കി നമുക്ക് ഉപയോഗിക്കാം. ഭാര്യ പറഞ്ഞു, അത് പറ്റത്തില്ല, ഞാനിത് നേർച്ച നേർന്നതാണ്, ഗുരുദേവന് നേർച്ച നേർന്ന ഗുരുദേവന് കൊടുത്തേ തീരും, നിർബന്ധമാണെന്ന് പറഞ്ഞു. ഭാര്യ നിർബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെന്ത് ചെയ്യും? ഭർത്താക്കന്മാര് അനുസരിക്കും. അനുസരിക്കും. അനുസരിച്ചില്ലെങ്കിലോ? അനുസരിച്ചില്ലെങ്കിൽ കുടുംബകലഹം ഉണ്ടാകും. അപ്പൊ കുടുംബകലഹം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഭർത്താവ് സമ്മതിച്ച് ശരി ആയിക്കോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കൊലയുമായിട്ട് നേരെ ശിവഗിരിയിൽ വൈദ്യ മഠത്തിൽ ഭഗവാൻ ഒരു ചാരു കസാലയിൽ ഇരിക്കുകയാണ്. ധാരാളം ആളുകളുണ്ട്. അവർക്കെല്ലാം ഗുരുദേവൻ കൽക്കണ്ടവും മുന്തിരിയും പഴവും ഏത്തപ്പഴവും മുന്തിരിയും ഓറഞ്ചും ഒക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതെല്ലാം കുന്നുകൂടിയുണ്ട്. അങ്ങനെയാണ് എല്ലാവരും കൊണ്ടുവന്ന് ഗുരുവിന് സമർപ്പിക്കുമല്ലോ.
पंडित जी देखो,
ഇതെല്ലാം കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് ഇവർ കൊണ്ടുവന്ന് ഈ വലിയ കൊല ഗുരുദേവൻ്റെ മുമ്പിൽ വെച്ചു. വെച്ചാളെ ഗുരുദേവൻ ഒന്ന് നോക്കി. നോക്കിയിട്ടൊരു ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പടല മുറിച്ചു തരാം.
गुरुदेव गुरुदेव प्रार्थना कर रहे
അപ്പൊ അയാൾ പറഞ്ഞു, അല്ല സ്വാമി, ഇത് സ്വാമിക്കുള്ളതാ. അപ്പൊ ഗുരുദേവൻ അരുളി ചെയ്തു, നമുക്കൊരു പടലം മതി, പിന്നെ തടിമാടന്മാർക്ക് തിന്നാൻ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്,
हैं पीछे അടുത്തത്
തടിമാടന്മാർക്ക് തിന്നാൻ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. നോക്കണേ, വീട്ടിൽ ഭാര്യയും ഭർത്താവും മാത്രം ചെയ്ത സംഭാഷണം ഗുരുദേവൻ എങ്ങനെ അറിഞ്ഞു? ശിവഗിരിയിൽ വിശ്രമിക്കുന്ന ഗുരുദേവൻ എങ്ങനെ അറിഞ്ഞു? ഇതൊരാളോടും തങ്ങൾ പറഞ്ഞിട്ടില്ല. ഇന്നത്തെ പോലെ മൊബൈൽ ഫോണൊന്നുമുള്ള കാലമല്ല. വീട്ടിൽ ഭാര്യയും ഭർത്താവും മാത്രം ഭാഷണം ചെയ്തത് ഗുരുദേവൻ എങ്ങനെ അറിഞ്ഞു? അതാണ് ഗുരുദേവൻ. നിങ്ങളിപ്പോ പ്രാർത്ഥന ചൊല്ലിയില്ലേ, അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാകെ വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ.
घर पे सत्संग चल रहा है,
ഗുരുദേവൻ പരമവിജ്ഞാനിയാണ്, എല്ലാം അറിയുന്നവനാണ്. എവിടെ നടക്കുന്ന ഏത് സംഭവവും ഗുരുദേവൻ അറിയാൻ പറ്റും. അതാണ് ഗുരുദേവൻ. ഓം ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഹംസാഭ്യാം പരിവൃത്തപത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വോദ്ഭേദമനേകദേഹനിലയം സച്ചന്ദമാനന്ദകം ആദ്യന്തൈകമഖണ്ഡചിത്തരസം പൂർണം ജ്ഞാനം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേത് വിഭും ശാശ്വതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അങ്ങനെ തന്നെ ചൊല്ലിക്കൊള്ളു.
ഓം ശ്രീനാരായണ പരമഗുരവേ നമോ നമഃ. ഓം വിശ്വവ്യാപകമാദേവമലം നിത്യം പരം നിഷ്കളം നിത്യോന്മുക്തദോഷമപ്രാമലേ ദോഷാക്ഷരേ മണ്ഡലേ നിത്യാനന്ദമയം സുഖൈകനിലയം സത്യം ശിവം സപ്രഭം ധ്യായേഹം സർവപരാത്പരം സർവാഗമം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശിവായ പേരും നാളും പറഞ്ഞുള്ള സങ്കല്പമാണ്. പറയുന്ന പോലെ തന്നെ ഏറ്റു ചൊല്ലിക്കൊള്ളുക. ഓം ഭഗവൻ ശ്രീനാരായണ പരമഗുരോ. ഓരോരുത്തരും അവരവരുടെ നാള് സങ്കല്പിച്ചു കൊള്ളുക. നക്ഷത്രജാതായ പേര് സങ്കല്പിച്ചു കൊള്ളുക. നാമധേയായ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധ്യർത്ഥം ദാരിദ്ര്യ ദുഃഖ ദുരിത രോഗ വിനാശനാർത്ഥം സർവൈശ്വര്യ സിദ്ധ്യർത്ഥം സമഗ്ര ദുരിതക്ഷയാർത്ഥം ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധ്യർത്ഥം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ കൃപാകടാക്ഷസിദ്ധ്യർത്ഥം പുഷ്പാഞ്ജലിം സമർപ്പയാമി. പുഷ്പാഞ്ജലിം സമർപ്പയാമി. പുഷ്പാഞ്ജലിം സമർപ്പയാമി. സർവാഭീഷ്ടപ്രദായിൻ പ്രസീദ പ്രസീദ പ്രസീദ. ഓം അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാഗുരോ. രക്ഷ രക്ഷ മഹാഗുരോ. രക്ഷ രക്ഷ മഹാഗുരോ. ഓം ശിവഗിരി ശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദം അഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. നൗമി നാരായണാഖ്യം. നൗമി നാരായണാഖ്യം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. എല്ലാ.
ഇവിടെ വന്ന് പുഷ്പം ഗുരുദേവപാദങ്ങളിൽ നമസ്കരിച്ച് ദീപം.